എന്തൊക്കെയാണ് ഉഷാറല്ലേ?
അലസാറ അൽഹംദുലില്ലാ, അടിപൊളി.
അടിപൊളിയല്ലേ?
ഭയങ്കര സർപ്രൈസ് ആയല്ലോ.
ഏ സർപ്രൈസ് എന്നാണ്, നിങ്ങൾ പ്രതീക്ഷയില്ലല്ലോ.
തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചില്ല. എവിടെ നമ്മളെ മുതല്?
നിങ്ങളെ മുതലൊന്നും ഇല്ല.
അതെ.
നിങ്ങളെ മുതൽ അവിടെ ഇരുന്നിട്ട് എന്നെ കൊണ്ട് റിമോട്ട് ചെയ്യിപ്പിക്കായിരുന്നു.
ആ ആ ആ ആ ആ ഷിറാഫുദ്ദീൻ.
നിങ്ങളുടെ നിങ്ങളുടെ പേരെന്ന് പറഞ്ഞാൽ സൈഫ് ഷിറാഫുദ്ദീൻ. അപ്പോഴേ ഈ കണ്ട എക്സ്പ്രഷൻ. അപ്പൊ നമ്മുടെ ഫ്രണ്ട് മാതൃഫിക്കേഷൻ ഹാരിഷ് ഉണ്ടല്ലോ, ഹാരിഷ് വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ നിർത്തിച്ചിട്ട് നമ്മളൊരു സർപ്രൈസ് കൊടുത്താണ്. അതാണ് ഈ കണ്ട്. വേറെ എന്തൊക്കെ വിശേഷം? ഉഷാറല്ലേ?
സുഖം അൽഹംദുലില്ലാ.
എപ്പോഴും ഹാരിഷ് ഭായി പറയലുണ്ട്, മൊയ്നുക്ക രണ്ട് കൈയും രണ്ട് കാലും ഉണ്ടായിട്ട് നമ്മളൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കും, നിങ്ങൾക്കൊരു മോട്ടിവേഷൻ വേണമെങ്കിൽ ഒരാൾ കാണേണ്ടതുണ്ടെന്ന്. അങ്ങനെ ഷിറാസ് ഭായിനെ കാണാൻ വേണ്ടി വന്നാണ്. ഷിറാസ് ഭായിൻ്റെ ഒരുപാട് കഥകളും വിശേഷങ്ങളുണ്ട്, അത് നമുക്ക് ചോദിച്ചു നോക്കാം. വരി, എന്തൊക്കെയാണ്, എവിടെ ഇരിക്കണ്ടേ നമുക്ക്?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ. വീട്ടിലേക്ക് ഇറങ്ങാം, വീട്ടുകാരൊക്കെ ഒന്ന് കാണാം.
എന്നാ വരെ വരെ വരെ.
ആ ഇതാ ഇത് ഭയങ്കര ഞെട്ടിക്കലായിട്ട് നിങ്ങള് നിങ്ങൾ ഭയങ്കര ഞെട്ടിക്കലായി.
ഏ ഏ അല്ല അല്ല,
അതാരെ അവരല്ലോ അബിയേ, വലിയ വിരുന്നുകാരുണ്ട് കേട്ടോ.
വണ്ടി വെറൈറ്റി ആണല്ലോ.
ഇത് എസ് ഒ എസ് സ്വാതന്ത്ര്യം തന്ന വണ്ടിയാണ്.
ആ ആ ആ ആ ആ
അവിടെ കാണുമ്പോൾ ഇപ്പം അങ്ങനെ വന്നില്ലേ, ഇനിയിപ്പോൾ ഇത് വീൽ ചെയറൊക്കെ
ആ ആ അയ്യോ അടിപൊളി.
ഞാൻ മാറ്റി വെച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റായി. ആ ഇത് വേറെ ആ വില ഉണ്ട് കേട്ടോ.
ഇത് വേറെ, ഇത് വേറെ അല്ലേ? ആ ആ
പക്ഷേ നമുക്ക് ഇപ്പോൾ ഒരു ആരും സഹായം വേണ്ട.
ആ ആ
അപ്പം അവിടെ അങ്ങോട്ട് ഹൈവേക്ക് വരാനൊക്കെ അതുകൊണ്ട് വരാം.
ഇതും കൊണ്ട് എല്ലാവിടേക്കും നടക്കുക.
ആ അപ്പോൾ ഞാൻ കുട വെക്കുമ്പോഴൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോകും.
ഏ ഈ പരിപാടിയായിട്ട് പോവാം. പിന്നെ അത് കഴിഞ്ഞാൽ വീൽ ചെയറായി.
ആ അങ്ങനെ പോകും. വീൽ ചെയറായി. ഇതിന് ഫുൾ ടൈം ഉണ്ട്.
അടിപൊളി.
ഇത് നേരെ വന്ന് ഇങ്ങനെ കണക്ട് ചെയ്യുക, ഇങ്ങനെ വെച്ച് കൊടുത്ത സംഭവം സെറ്റായി.
ആ ആ ആ ആ ആ ജസ്റ്റ് വെച്ചാൽ മതി.
ആ
ആ അതാ ഈ ഇതിലേക്ക് ഇങ്ങോട്ട് കണക്റ്റ് അല്ലേ?
ആ ലോക്കിലേക്ക് ഞാൻ ചാടി. ആ പിന്നെ ഇതൊക്കെ ചോദിക്കാതെ കിട്ടിയൊരു ഗിഫ്റ്റാണ്.
അടിപൊളി അടിപൊളി. ഏ
ആ എം ആർ മുരളിയേട്ടൻ, ഇപ്പോഴത്തെ മലബാർ ദേവസ്വം പ്രസിഡന്റ് ഇല്ലേ, അദ്ദേഹം തന്നാണിത്.
ആ I C. ആ ആ ആരാണ് ആരാ പറഞ്ഞത്?
എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് M R Murali.
M R Murali. ആ ഹാ ആ
ആ ഞങ്ങളുടെ മുൻ ചെയർമാനായിരുന്നു.
ആ ആ മൂപ്പര മൂപ്പര് ഗിഫ്റ്റ് തന്നാണിത് അല്ലേ?
ആ ഗിഫ്റ്റ് അങ്ങോട്ട് വിളിച്ചിട്ട് തന്നാണ്.
ആ ഏ ഇത് ഭയങ്കര ഒരു കിട്ടലാണല്ലോ അല്ലേ?
ആ ഓ ഇഷ്ടപ്പെട്ട വണ്ടി എടുത്തു പറഞ്ഞു.
അടിപൊളി. ഏ ആ
ആ ഇന്ന വണ്ടി ഒന്നുമല്ല, അനക്ക് ഇഷ്ടമുള്ള വണ്ടി എൻ്റെ സൗകര്യത്തിന് പറ്റിയ വണ്ടി എടുത്തു പറഞ്ഞു.
ആ ആ അപ്പോൾ റംസി ഭായ്, നിങ്ങളെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്.
ഏയ് എന്താണ് അങ്ങനെയൊന്നുമില്ല കേട്ടോ.
കാര്യം സത്യമായിട്ട് സത്യമായിട്ട് അല്ല, നിങ്ങളുടെ നിങ്ങളുടെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, മൂപ്പരിങ്ങനെ ഇടക്ക് ഞങ്ങൾ ഭയങ്കര സുഹൃത്തുക്കളാണ്.
ആ ആ ആ ആ അറിയാം, ഞാൻ കാണാറുണ്ട്, വീഡിയോ കാണാറുണ്ട്.
അപ്പോൾ ഇട ഇടക്കിടക്ക് ഇങ്ങനെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ, എന്തെങ്കിലും മൂഡ് ഓഫ് അങ്ങോട്ടോ ഇങ്ങോട്ടോ പറയുകയാണെങ്കിൽ നമ്മൾ ഷിറാസിനെ ഓനെ കാണണം, ഓൻ്റെ അടുത്ത് പോകണം.
ആ ആ ആ ആ
അപ്പോഴാണ് യഥാർത്ഥ മോട്ടിവേഷൻ. അതേപോലെ തന്നെ നമുക്കൊരു പ്രത്യേക പോസിറ്റീവ് എനർജി കിട്ടും. പറഞ്ഞത് എന്താ അങ്ങടെയുള്ള പോസിറ്റീവ് എനർജി പറയും, എങ്ങനെ എങ്ങനെയാണ് ഇതായത്, എന്താണ് അതിൻ്റെ ഇതൊക്കെ ഒന്ന് പറയും.
പടച്ച അല്ലാ, അതൊന്നും അറിയില്ല. ഇതിപ്പോ പേശ എട്ട് വർഷം, ഒരു ഏഴര എട്ട് വർഷം ആവാറായി.
ആ ആ
ഒരു ആക്സിഡൻറ്റ് പറ്റിയതാണ്. ഞാൻ ദുബായിലായിരുന്നു, കറാമയിൽ
ആ കറാമയിൽ ജോലി ചെയ്യായിരുന്നു എട്ട് വർഷം മുമ്പ്.
ആ ജോലിയായിരുന്നു. ആ മൊബൈൽ മെക്കാനിക്കായിരുന്നു.
ആ ആ
ആ അവിടുന്ന് നാട്ടിലേക്ക് രണ്ടാമത്തെ കൂട്ടരെ ഡെലിവറിക്ക് വേണ്ടി വന്നതാണ്.
ആ
ഇവിടുന്ന് എസ് എം ബി ജംഗ്ഷനിൽ വെച്ചിട്ട് ലോറി ഇടിച്ചാണ് എന്നെ.
ആ
ലോറി ഇടി ഞാൻ ബസ് കാത്ത് കയറുന്നു.
എങ്ങനെ ബൈക്കാ നിങ്ങൾ? ബസ് കാത്തിരിക്കുന്നു.
പാലക്കാട് നിന്ന് പോണ വണ്ടി, തൃശ്ശൂരിൽ നിന്ന് പോണ വണ്ടി പാലക്കാടേക്ക് പോകേണ്ടതാണ്.
ആ
അപ്പോൾ ആ റൗണ്ട് ഉണ്ട്, പ്രത്യേക റൗണ്ട്, ഇപ്പോൾ പൊളിച്ചിട്ടൊക്കെയാണ്.
ആ
അത് തിരിയുമ്പോൾ പുള്ളിക്കാരൻ അത് യൂട്ട് എടുത്ത് തിരിച്ചു. അതായത് ആ മൂപ്പര് തിരിഞ്ഞപ്പോൾ മനസ്സിലായി വഴി തെറ്റിയെന്ന്. വീണ്ടും തൃശ്ശൂർക്ക് തന്നെ തിരിഞ്ഞു.
ആ ആ
ആ മൂപ്പര് വീശ ഓടിച്ചാണ്.
ആ
അതിനാ ഗ്ലാസ് മുഖത്തടിച്ച് അടിയിൽ കയറി, അടിപ്പെട്ടു, ടയർ കെട്ട് കയറി.
ഏത് അടിപ്പെട്ടു? ഏത് ടയറിൻ്റെ അടിയിൽ?
ഞാൻ ആക്സിഡന്റ് എന്തായാലും കണ്ടുക്കണു.
ഏത്?
കയറിയെന്നും കയറിയെന്നും കയറില്ലെന്നും പറയുന്നുണ്ട്, ഞങ്ങൾക്കറിയില്ലല്ലോ.
ആ ആ
പക്ഷേ അത് സ്പൈനൽ കോഡ് ബ്രേക്കായി പൊട്ടി.
ആ
അതിനുശേഷം കാല് തളർന്നു.
അങ്ങനെ കെടുപ്പന്നായിരുന്നു. പിന്നെ നാട്ടുകാർ നമ്മുടെ ഇത് നമ്പറം എൻ്റെ നാട്ടിൻ്റെ പേര് കേട്ടോ, നമ്പറം.
ഏ നമ്മ ആ ആ അല്ല, വരുന്ന സമയത്ത് അടിപൊളി സ്ഥലമാണ് കേട്ടോ.
ഇപ്പം നിങ്ങൾ വന്ന സ്ഥലമല്ലേ? ആ, ഇത് ഷൊർണൂർ മുനിസിപ്പാലിറ്റി പതിനൊന്നാം വാർഡ്.
അതായത് ആ ഒരു രക്ഷയില്ല.
ആ മൊഞ്ച് സ്ഥലമാണ്.
എന്താ പറയുക, ആ പുഴയുടെ സൈഡിൽ കൂടെ വന്ന് ആ ബ്രിഡ്ജിൻ്റെ സൈഡിൽ സൈഡിലൊരു ആന, ആ വഴികളൊക്കെ അടിപൊളി വഴിയാണ്.
ആ ആ അതെ അതെ അതെ
നിങ്ങളെപ്പോലെ സുന്ദരമാണ് നിങ്ങളുടെ നാട്. ഏ ഓക്കെ.
അതെ, നല്ല മനസ്സുള്ളവരാ.
അല്ല, എന്നിട്ട് ആക്സിഡൻ്റ് ആയിട്ട്
ആ, ഞാൻ ഇത് ആക്സിഡൻ്റ് ആയിട്ട് നമുക്ക് അറിയണ്ടായിരുന്നില്ല അങ്ങനെ. ഞാനും കേട്ടില്ല.
നിങ്ങളും പ്രതീക്ഷിക്കുന്നില്ല ഈ വണ്ടി ഇങ്ങനെ തിരിഞ്ഞു വരുന്നുള്ളു.
തിരിഞ്ഞു വരും. നമ്മുടെ നാട് ചെറുപ്പം മൂലം നടക്കണില്ല. കാരണം അവിടെ ഒരു പത്തോ പന്ത്രണ്ടോ കിലോമീറ്റർ സ്പീഡിലെ വണ്ടി പോകാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ പ്രൈവറ്റ് വണ്ടി.
ഇങ്ങനെ യൂട്ട് എടുക്കുന്ന സ്ഥലമല്ലേ, റൗണ്ട് അപ്പോട്ട് ആ ഒരു ഏരിയ അല്ലേ. ആ പ്രൈവറ്റ് വണ്ടി അവർ തട്ടി.
ആ
പിന്നെ അങ്ങനെ ആശുപത്രി കൊണ്ടുപോയി. പിന്നെ ആര് പറഞ്ഞു ഇൻഡി ഉള്ളിൽ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ സർജറി ചെയ്യണ്ട, ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ തീരുമാനമാവും.
ആ ആ കേൾക്കുകയാണ് അവർ പറയണതൊക്കെ അല്ലേ?
ഇതൊക്കെ ഞാൻ കാണുക കേക്ക് കേട്ടോ I C. ആ, എനിക്ക് എന്നെ ഒരു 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 ലെവലിൽ എടുത്തിട്ടിരിക്കുകയാണ്.
നിങ്ങൾക്ക് ബോധമല്ല. ഉള്ളു ഉള്ളു ഉള്ളു.
പക്ഷെ എനിക്ക് ഞാൻ അറിയുന്നുണ്ട് ഇതൊക്കെ, അറിയുന്നുണ്ട്.
ആ ആ ആ ആ
ഭയങ്കര വേദനയായിരുന്നു.
വണ്ടി ശരിക്കും കയറി.
വണ്ടി കയറിയെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് അറിയില്ല അതിനെക്കുറിച്ച് വ്യക്തതയ്ക്ക് അറിയില്ല.
ആ
ഒരു നാലഞ്ച് മാസത്തിന് ശേഷം എൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞ ഒരുത്തൻ ഒരാൾ വന്ന് പറഞ്ഞു ആ കുട്ടി ജീവിച്ചിരിക്കുന്നുണ്ടോ, ഞാൻ കണ്ടതാണ് കയറിയെന്ന് പറഞ്ഞ് വന്ന് ഒരു പറയുണ്ടായിരുന്നു.
ആ പറയണ്ടേ. ആ
ആ ആ ഒരു തെളിവ് നമുക്കുള്ളൂ. പക്ഷെ നമ്മൾ എൻ്റെ മേലിൽ കൂടെ ചാണ്ടി കൂടിയിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു.
വേറെ ആരും ഇല്ല, അടുത്ത ആരും ഇല്ല ഇപ്പൊ. ആ ആരും കണ്ടില്ല.
ആ, അതായത് കബാലി സിനിമ അന്ന് റിലീസാണ്, ആ രജനീകാന്തിൻ്റെ സിനിമ.
ഏ
അപ്പോൾ അവിടെ നല്ല തിരക്കുണ്ട്.
രജനീകാന്തിൻ്റെ സിനിമ അല്ലേ?
ആ നല്ല തിരക്കുണ്ട് അവിടെ. പിന്നെ എൻ്റെ കട ഉദ്ഘാടന സമയ ദിവസം ഏകദേശം അടുപ്പിച്ചായിരുന്നു.
എന്ത് കടയില്ല?
മൊബൈൽ ഷോപ്പ് ഇവിടെ നാട്ടിൽ തുടങ്ങാൻ വേണ്ടിയിട്ട്.
ആ ആ അവിടുന്ന് ഒഴിവാക്കി പോന്ന ലീവിന് വന്നിട്ട് ആ
അല്ലല്ല, നമ്മുടെ ഒരു കൂട്ടുകാരൻ നിതാഘാതത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനും ഞാനും കൂടിയിട്ട് സംരംഭം, നമുക്ക് നാട്ടിലൊരു ഇരിപ്പ് വേണമല്ലോ, അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി നല്ല ഒരുപാട് പ്ലാൻ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
ആ ഒരു വമ്പിച്ച പ്ലാനായിരുന്നു. കൊല്ലത്തിലൊരു വേറൊരു ഏട്ടൻ ബിജുവേട്ടൻ പറഞ്ഞ ഏട്ടനെ കൊണ്ട് ഒരു ബാംഗ്ലൂർ കമ്പനിയൊക്കെ സെറ്റാക്കാനും അങ്ങനെ വലിയ ആഗ്രഹങ്ങളും നല്ല
വലിയ പ്ലാനും കാര്യങ്ങളൊക്കെ ആയിരുന്നു അല്ലേ?
ആഗ്രഹങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷെ അൽഹംദുലില്ലാ ജീവിച്ചു പോകുന്നുണ്ട് ഇപ്പോഴും. റാഹത്ത് തന്നെയാണ്, അത്ര തന്നെ ഉള്ളു.
അത്ര അത്ര തന്നെ. ഓക്കെ, അതിനുശേഷം പിന്നെ എങ്ങനെ സർവൈവ് ചെയ്ത് വന്ന്?
സർവേ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ
നിങ്ങൾ ഉള്ളിൽ ബ്ലീഡിങ് ആണെങ്കിൽ നിങ്ങൾ പോകുന്നൊക്കെ പറയണ തന്നെ നിങ്ങൾ കേട്ടുക്കണു.
ആ
എന്നിട്ട് പിന്നെ അതൊന്നും ഇങ്ങോട്ട് സർവൈവ് ചെയ്ത് വന്ന്.
ആ ഞാനൊരു എന്താ പറയുക, ഞാനൊരു സൂഫി വിദ്യാർത്ഥിയാണ്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു ഈമ ഒരു ധൈര്യം ഉണ്ടാവില്ല നമുക്ക്, അതിന് ഓൾറെഡി ഉണ്ട്.
ആ ആ ആ ആ
മരണത്തെ പേടിച്ചില്ല. ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ട് ഞാൻ വീൽ ചെയറിലേക്ക് എത്തുമെന്ന്.
ആ ആ
വീൽ ചെയറിലേക്ക് എത്തും അന്നേ ഞാൻ ചോദിച്ചിട്ടുണ്ട്.
ആ
അത് നമുക്ക് നോക്കാമെന്ന് മൂപ്പരും പറഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷെ എനിക്ക് പുറത്തല്ല പറ്റിയിരിക്കണത്, എൻ്റെ കാലൊന്നും ഒരു കുഴപ്പമില്ല.
ആ
പക്ഷെ ഞാൻ അങ്ങനെ എനിക്ക് സംശയം, എന്തിപ്പോൾ കാ എന്നെ കാലൊന്നും അനങ്ങണില്ല, ഭയങ്കര വേദനയും, പിന്നെ ഈ പുറ സർജറി ഒക്കെ പുറത്താണ് ചെയ്യണത്. അപ്പോൾ എനിക്ക് അറിയണ്ടായിരുന്നില്ല.
ആ ആ
അതിന് മൂന്ന് മാസമായിട്ട് എൻ്റെ തള്ളവിരൽ പോലും അനങ്ങണില്ല ഫുള്ള്.
അനങ്ങില്ല. ആ
ഞാൻ കെടുക്കുമ്പോൾ നമ്മളിങ്ങ് ചെരിഞ്ഞ് കിടന്നാൽ നമ്മുടെ അര ആ സൈഡ് അപ്പുറം കെടുക്കുക, നമ്മുടെ ബോഡി തല മാത്രം അപ്പുറം വരിക.
ആ ആ
പിന്നെ എന്നെ തിരിച്ച് കെടുത്തണമെങ്കിലും ഒക്കെ ആൾക്കാർ വരണം, ഡ്രസ്സ് മാറ്റാൻ ചെക്കന്മാർ വരണം.
ആ ആ
അതിൻ്റെ കൂട്ടുകാർ നാട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആ
അവരൊക്കെ വന്നിട്ട് ഇരുത്തി ഇരുത്തി ഇരുത്തിയിട്ടാണ് ഒരു മിനിറ്റേ ഇരിക്കണ്ടായിരുന്നു. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇരിക്കാൻ മൂന്നാൾ വേണം. ഇരുത്തിയിട്ട് പിന്നെ അങ്ങനെ കെടുത്തും, അങ്ങനെ അങ്ങനെ ഇരുത്തിയിട്ടാണ് ഈ ലെവലാക്കിയത്. പിന്നെ നാട്ടുകാരൊക്കെ കൂടി സഹായിച്ച് സ്റ്റേഡിയത്തിൽ പോയി പിരിവൊക്കെ നടത്തിയിട്ടാണ് ഈ മുതൽ ഇങ്ങനെ കിട്ടിയത്.
അല്ലാതെ ഒരു മനുഷ്യൻ്റെ അങ്ങനെ
വളരെ വളരെ പോസിറ്റീവായി ചിരിച്ചിട്ടാണല്ലോ സംഗതിയൊക്കെ പറയുന്നത്.
അല്ല ഇപ്പോഴത്തെ കാര്യം ഇത് കാര്യമില്ല.
ഏ ഏ
പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് റാത്തായി വന്നു കേട്ടോ.
ഏ
ഒരുപാട് അനുഭവിച്ചു. അതായത് സൗഹൃദം നമ്മൾ ചിലപ്പോൾ വരും, നമ്മൾ വിചാരിക്കും ഇവരൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന്.
ഏ ഏ ആ
തെറ്റാ, ചിലപ്പോൾ അവരല്ല ഉണ്ടാവുക. നമ്മുടെ അന്ന് ഹായ് പറഞ്ഞവനൊക്കെ ചിലപ്പോഴും വരും, അവൻ ചങ്ക് പോലെ കൂടെ നിൽക്കും.
അന്ന് തോള് കൈയിട്ട് നിന്നവൻ ഉണ്ടായിക്കോണമെന്നില്ല, ജസ്റ്റ് ചിരിച്ചിട്ടോ കണ്ടിട്ടുള്ള ഒരാളായിരിക്കും.
ഏയ് ഉണ്ടായിക്കൂടുന്നില്ല. ആ ചിലപ്പോൾ നമ്മൾ ഫോൺ വിളിച്ചാൽ ചിലപ്പം കടം ചോദിക്കാനാ വിളിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടുവരാൻ പറയാനാ വിളിക്കുക.
ആ
ആ ഗൾഫിലുള്ളവരൊക്കെ സപ്പോർട്ട്, നാട്ടിലുള്ളവർ തന്നെ പലരും.
ഗൾഫിലുള്ളവര്. ആ
ഞാൻ ഭയങ്കര വിഷമം. ഞാൻ ഇപ്പോഴും ഒരാളെ അങ്ങോട്ട് വിളിക്കില്ല, വളരെ റയറാ ഇങ്ങോട്ട് വിളിക്കാറ്.
ആ
നമ്മൾ വിളിക്കുമ്പോൾ അവർ ഏത് കണക്കിലെ കാണാറില്ലല്ലോ.
അതുകൊണ്ടാണ് നിങ്ങളെ തെരഞ്ഞ് ഞാൻ അങ്ങോട്ട് വന്നത്.
അതന്നെ, അത് നമ്മളൊരു കോണ്ടാക്റ്റ് അല്ലാടാണ് ഹൃദയത്തിനോട് അങ്ങനെ ഒരു ഇതുണ്ട്.
ആ
ഞങ്ങളെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഏ
ആ ഞങ്ങളെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അത് ആ കോണ്ടാക്റ്റ് ഉണ്ട്.
പക്ഷെ നിങ്ങളൊരു വിളിയും കൂടി വിളിച്ചിട്ടില്ലല്ലോ, ഒന്നുമില്ല.
ഏ ഇല്ല ഇല്ല, ഞങ്ങളുടെ ഒരു മെസ്സേജ്
പക്ഷെ നിങ്ങളെക്കുറിച്ച് വാ ഇടക്കിടക്ക് ഹാരിസ് ഇങ്ങനെ പറയും. എൻ്റെ ഈ ഒരു വീഡിയോ എനിക്ക് ലിങ്കൊക്കെ അയച്ചു തന്നിട്ട് ഇത് കണ്ടു നോക്കുമ്പോൾ എനിക്ക് എന്ത് പ്രശ്നം തീരും, ആ ചങ്ങാൻ്റെ ഒരു കോൺഫിഡൻസ് ഇല്ല, അതിൻ്റെ അപ്പുറം വല്ലതും ഉണ്ടോ എന്നൊക്കെ ആ ഒരു ചോദ്യം ഉണ്ടല്ലോ. അപ്പം നിങ്ങളെ കാണാൻ ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട്.
അത് ഞാനും ഒരു ഒരാളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നിങ്ങളെന്നോട് കൊണ്ടാ ഞാൻ മരണം വരെ ബന്ധം അങ്ങനെ കൊണ്ടുപോകും. അത് ദിവസം വിളിക്കണം എന്നില്ല, നമ്മളെ എമ്മി എന്തെങ്കിലും കണ്ടാലെന്ന് വെച്ചാൽ ഒരു ആയിബാ ബന്ധമുണ്ടല്ലോ, അത് അങ്ങനെ കൊണ്ടുപോകാൻ, ആ ബന്ധങ്ങൾ അങ്ങനെ രാക്കി രാಗಿ രാഗി കൊണ്ടുപോകണം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്.
ഓക്കെ.
അതൊരു ഇതാണ്.
അല്ല, ഈ ഇതിന് ശേഷം പിന്നെ നിങ്ങൾ സർവൈവ് ചെയ്ത് വന്ന് പിന്നെ എങ്ങനെയാണ് നിങ്ങളൊന്ന് ശരിക്കും ഈ ലെവലിലേക്ക് എത്തിയത്?
അത് ഞാൻ ഇതിൻ്റെ അവസ്ഥയെക്കുറിച്ച് പഠിച്ചു.
ആ നിങ്ങൾ തന്നെ പഠിച്ചു. ആ ആ
ആ ഞാൻ തന്നെ പഠിച്ചു. ഞാൻ നമുക്ക് കിട്ടാവുന്ന സോഴ്സ് മുഴുവൻ ഉപയോഗിച്ച് അറിയാവുന്ന ആൾക്കാരെ കണ്ട് നമ്മൾ എനിക്ക് രോഗമാണോ അവസ്ഥയാണോ മനസ്സിലാക്കി, രണ്ടും രണ്ടാണത്.
ആ ആ
അത് അത് വേർതിരിച്ചു കണ്ടു ഞാൻ. അതിൻ്റെ ഒരു വിജയമാണത്.
അച്ഛാ
അതായത് ഞാൻ പറ്റിക്കപ്പെടാൻ പാടില്ല. കാരണം എനിക്ക് നടക്കാന്ന് പറഞ്ഞാൽ അതിയായ മോഹമാണ്.
ആ
എനിക്കിപ്പോൾ ഒരു കോടി കണക്കിന് പൈസയും അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തന്നിട്ടും എനിക്ക് നടക്കാൻ ഭാഗമുണ്ടെങ്കിൽ നടക്കാനുള്ള വഴിയെ ഞാൻ കണ്ടെത്തുള്ളൂ. അപ്പോൾ എനിക്ക് അത്രത്തോളം ആഗ്രഹമാണ്. ഞാൻ ഇന്നും പറയാറുണ്ട്, എൻ്റെ ഏറ്റവും വലിയ
ചമ്മേ, എന്താണ് നിങ്ങളുടെ ഓരോ വാക്കുകൾ ഇങ്ങോട്ട് തറക്കാണ് പറയേ.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ അറിയോ?
ആ
ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഞാൻ നിന്ന് നിസ്കരിക്കണം എന്നാണ്.
ആ
അയ്യോ, ഒന്ന് വിഷമമാണ്. അതെൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതാണ് അതാ അതായത്
അക്ക
നിന്ന് ഷർത്തും വിരലും നോക്കി നിസ്കരിക്കണം എന്നാണ് ഏറ്റവും വലിയ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യനില്ലാത്ത പോകുമ്പോഴാണ് അതിൻ്റെ ഒരു വില അറിയുക. നിങ്ങൾ എന്നെ വെറുതെ ഓരോന്ന് പറഞ്ഞിട്ട്
അതല്ലേ, നമ്മൾ ഈ നിന്നിട്ടും ഓടിയിട്ടും ഒക്കെ അങ്ങനെ നടക്കണ്ട. അപ്പൊ അതില്ലാത്തവൻ്റെ ഇടങ്ങേറ്. കണ്ണുണ്ടാവുമ്പോൾ കാഴ്ച അറിയില്ല പറഞ്ഞാൽ നമുക്ക് എല്ലാ സൗകര്യമുണ്ട്, എല്ലാ ഇതുമുണ്ട്.
ആ ഉം.
അപ്പൊ എന്താ പറയുക, അതിനൊക്കെ നമ്മൾ നിസ്സാരമായിട്ട് കാണുകയാണ്. ഒരു ഒന്നും വേണ്ട, ഇരുന്നവിടെ നിന്ന് ഇങ്ങനെ എണീക്കാൻ കഴിയാതെ വരിക, അല്ലെങ്കിൽ ഒന്ന് ഈ ഒരു കൈയെടുത്ത് ഇങ്ങോട്ട് അനക്കാൻ പറ്റാതെ വരുമ്പോഴാണ് ആ കയ്യിൻ്റെ വിലയും ആ ഒരു ഇതിനെക്കുറിച്ച് അറിയാം.
അതെ അതെ അതെ. ഉം ഉം. ആ അത്ര തന്നെ ഉള്ളൂ. വിലമതിക്കാതെ സമ്പത്ത് സ്വന്തം ആരോഗ്യം കേട്ടോ, ഒരു സംശയമില്ല അതിൽ.
അത് അത് ചില സമയത്തേക്കിൻ്റെ വലത് സൈഡ് മൊത്തം വേദന. ഇപ്പോൾ പ്രായമായി വരുന്നോളൊക്കെ വേദന കൂടി വരിക.
ഇപ്പോഴും ഉണ്ട് വേദന ഉണ്ട്
ഇപ്പോഴും വേദന സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേദന ഉണ്ട്. അത് മാറാൻ എനിക്ക് ഇത് രണ്ട് വിഭാഗമാണ്. അതായത് ഒന്ന് സ്പൈനൽ കോഡ് വേദന ഉള്ള വിഭാഗവും ഒന്ന് വേദന ഇല്ലാത്ത വിഭാഗവും. ഈ വേദന ഇല്ലാത്ത വിഭാഗമല്ല, ഇന്ന ഭാഗ്യം കൊണ്ട് വേദന ഉള്ള വിഭാഗം കിട്ടിയത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കേണ്ടത് നല്ല വേദന.
അല്ലേ? അതിലും അതിലും വളരെ സന്തോഷത്തോടെ പറയണത്, അല്ല സന്തോഷത്തോടെ പറയണത് എനിക്ക് വേദന കിട്ടിയത് നന്നായി എന്നുള്ളതല്ലേ?
ചില നേരത്തെ വേദന ഒന്നും സാക്കില്ല, നല്ല ഗുണം നമുക്കവിടെ ഉണ്ടല്ലോ.
എന്താ മനുഷ്യ, വല്ലാത്തൊരു മനുഷ്യൻ തന്നെ കേട്ടോ. പറ.
അങ്ങനെ അവിടുന്ന് ഇങ്ങനെ കയറി ജീവിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അത് നമ്മുടെ മൊത്തം മേഖല മാറിയല്ലോ. അതായത് മൊബൈൽ ഫീൽഡ് മാറി, കോണ്ടാക്റ്റ് മാറി. ഒരു പ്രവാസി പെട്ടെന്ന് നാട്ടിലൊന്നും എന്താ ഉണ്ടാവുക? ആ രണ്ട് കാര്യം പോയിട്ട്. ഞാനിപ്പോൾ ഈ പറഞ്ഞ സങ്കടം ഞാൻ മുന്നത്തെ വീട്ടിൽ പറഞ്ഞായിരുന്നു. ഞാൻ അലാറം വെച്ച് നീച്ച് കരയും, സങ്കടം സഹിക്കാൻ വയ്യാറ്റേ. എന്തൊരു മനുഷ്യൻ ജീവി ജീവിതത്തിൽ നടക്കില്ല എന്നാണ് തീരുമാനം അറിയാണ്. അത് ആദ്യം അറിയണ ആ വ്യക്തി തന്നെ എണീച്ച് കരയും.
അല്ല, ഈ അലാറം വെച്ച്
ഇപ്പോഴും ചേർന്നൊക്കെ നല്ലൊരു ഒരു മരുന്നത്. നമുക്ക് നമ്മൾ നമ്മൾ ശരിക്കും നമ്മൾ ആണുങ്ങൾക്ക് അധികം കര കരയാൻ പറ്റില്ല, അവസരം കിട്ടിയാലും കരയാൻ പറ്റില്ല. പക്ഷെ ഞാൻ പറയാ കരയണമെന്നാ, അത് അത് കരഞ്ഞ് തീർക്കും ഞാൻ.
ഉള്ളിലുള്ള വിങ്ങലൊക്കെ പോകാനല്ലേ?
ഞാൻ ഇന്ന് കരയും. അല്ല പറഞ്ഞു
ആൾക്കാരനെ കാണിച്ച് കരയരുത് അല്ലേ?
ഏയ് അതിൻ്റെ ആവശ്യമില്ലല്ലോ.
നമ്മൾ ഒറ്റയ്ക്ക് കരയാണ്, അതാണ്.
നമ്മൾ നമ്മുടെ നമ്മൾ നമ്മളിങ്ങനെ ആവാൻ ഇതിനൊക്കെ ഒരു കാരണം ഉണ്ടാവും.
അതെ അതെ.
അതൊക്കെ ഒന്നും വെറുതെ ആയിരിക്കില്ല. അത് വിശ്വസിച്ച് ആ ഒരു ഇതിലിങ്ങനെ കൊണ്ടു നടന്നാൽ മതി. അപ്പോൾ നമുക്കൊരു സമാധാനം, ഒരു പ്രകാശം ഇങ്ങനെ വരും. ഇപ്പം നിങ്ങൾ എന്നെ കാണാൻ വരണമെങ്കിൽ ഞങ്ങൾ എത്ര മുന്നേ കൂടി സംസാരിച്ചിട്ടുണ്ടാവില്ലേ? അപ്പോൾ അതിങ്ങനെ തന്നെ വരുന്നില്ലേ? അപ്പോൾ ഞാൻ ആരിസ് ഭായിനും അങ്ങനെ തന്നെയാണല്ലോ. മൂപ്പര് എന്നെ യാദൃശ്ചികമായി കണ്ടതാ വഴിയെന്ന്.
വഴി പറഞ്ഞു മൂപ്പര് ജസ്റ്റ് ഇങ്ങനെ പോകുമ്പോൾ അങ്ങനെ ഒരു വണ്ടി കണ്ടപ്പോൾ ആ കൗതുകത്തിൽ നിർത്തിയാണ്.
ആ ആ ആ ഞാൻ മൂപ്പരെന്ന് പറഞ്ഞു എനിക്കിപ്പോൾ സാധ്യമല്ല, ഞാൻ പോയിട്ട് വരാന്ന് പറഞ്ഞത്.
ഏ
ആ അത് ആലോചിച്ചൊക്കെ നിങ്ങളെ നിൽക്ക്, ഞാൻ പോയിട്ട് വരാനൊക്കെ സമയമല്ലാണ്ട് ഞാൻ ഞാൻ എൻ്റെ പണിക്ക് പോയത്. എന്നിട്ട് പിന്നെ വരുമ്പോഴൊപ്പരെ കണ്ടത്.
ഓക്കെ.
അതൊക്കെയാണ്
എന്നതിന് ശേഷം പിന്നെ എങ്ങനെയാണ് ജീവിതത്തിലേക്ക് ഈ വഴിക്കൊക്കെ എത്തിപ്പെടണേ?
ഈ വഴിക്ക് എത്തിക്കേറ്റ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു ഇവിടെ ഒറ്റപ്പാലം ശിവമണിയേട്ടൻ പറഞ്ഞ ആളുണ്ട്.
ആ
പിന്നെ A K W R F സംഘടന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെയാണ് എന്നെ സഹായിച്ചത്. അവരെ ഇങ്ങനെ തൊഴിൽ പേപ്പർ, പേന, കുട, പിന്നെ ഫയൽ, പേപ്പർ ഫയല്, അതൊക്കെ ഉണ്ടാക്കാൻ ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ ഓരോ ഞാൻ അങ്ങനെ ഓരോന്നോരോന്നിനെ കണ്ടെത്തിക്കൊണ്ട് വരികയാണ്.
ആ ആ ഓക്കെ.
ഇപ്പോൾ ഞാൻ പേപ്പർ ഫയലിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം ഏകദേശം അതിൻ്റെ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അതിങ്ങനെ അതിൻ്റെ ചെറിയൊരു തടസ്സമുണ്ട്, അതുകൂടി നീക്കി കഴിഞ്ഞാൽ അവിടെ ഓക്കെ ആവും.
ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തിനാലില് പേപ്പർ ഫയല് വിപണിയിൽ ഇറക്കും.
ഏ വെരി ഗുഡ്. ശരിക്കും ആക്സിഡൻറ്റ് നടന്ന വർഷം ഏതാണ്?
രണ്ടായിരത്തി പതിനാറ്
രണ്ടായിരത്തി പതിനാറ്. ആ അപ്പോൾ ഈ ആക്സിഡൻറ്റ് കഴിഞ്ഞു, പിന്നെ ഏകദേശം നിങ്ങൾ ഇങ്ങനെ ഇതിലേക്ക് സ്വയം പര്യാപ്തതയിലേക്ക് എത്തുന്ന എപ്പോഴാണ്?
പതിനെട്ടിൽ ആ ഒരു ചികിത്സ.
പതിനെട്ടിൽ. രണ്ട് വർഷം ചികിത്സാ കാര്യങ്ങൾ ഇതായിട്ട് നടന്നു.
പിന്നെ നമ്മൾ ചോദ്യചിഹ്നത്തിൽ കുറേ കിടന്നു.
ആ
കുറേ സാധനം ഉണ്ടാക്കി പഠിച്ചു. ചിരട്ട കൊണ്ട്, കൈത്ത്, മറ്റേ ബൾബ്, ചവിട്ടി, കുറേ സാധനങ്ങൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കി.
ആ ഉണ്ട്. ആ ഹാ ഹാ വിജയം കിട്ടിയില്ല.
അതിലൊന്നും നമുക്കൊരു വിജയം കിട്ടിയില്ല.
പിന്നെ ഇപ്പോൾ
പിന്നെ പേപ്പർ, പേന, കൊട. കൊടയാണ് നമ്മുടെ മെയിൻ ബിസിനസ്.
ആ ആ
അതിപ്പോൾ കഴിഞ്ഞ സീസൺ കുറച്ച് ഇതായി, എന്നാലും കുടയാണ് മെയിനായിട്ട്.
ഏ കുടയിലാണ്.
ആ ആ കുടയിലാണ് ജീവിതം മുന്നോട്ട് പോകുക.
ആ
അതായത് നമ്മളൊരു എന്തെങ്കിലും കാര്യങ്ങൾ നടത്തുക, അല്ലെങ്കിൽ ലോണ് വീട്ടുക, കുട കടം വീട്ടലൊക്കെ അതിലാണ്. ആ കുടയാണ്.
കുടയിൽ കുട സീസൺ വന്നു കഴിഞ്ഞാൽ ഓക്കെ.
കുട ശരിക്കും തണലാവും.
ഏ തണൽ തന്നെയാണ് കുട അല്ലേ?
ആ
ഓക്കെ. അല്ല, ഈ വീട് സ്വന്തം വീട് തന്നെ?
ആ ഇത് വൈഫ് ഹൗസാണ്.
ഇത് വൈഫ് ഹൗസാണിത്. ആ ഓക്കെ ഓക്കെ.
ആ ആ അവർ എൻ്റെ വീടിൻ്റെ കുറച്ച് അപ്പുറത്താണ്.
നിങ്ങളുടെ നിങ്ങളുടെ വീട് എവിടെയാണ്? ആ ശരി. ആ ഓക്കെ.
ആ അത് ചെറിയൊരു വീടാണ്. അപ്പോൾ അതിൽ വീൽ ചെയർ ചെറിയ ബുദ്ധിമുട്ടുള്ള കാരണമാണ് ഇവിടെ ഉള്ളത്. ഇവിടെയും പ്രത്യേകിച്ച് ആരുമില്ല.
നിങ്ങളുടെ ആ
ഇവരുടെ വൈഫിൻ്റെ ഉമ്മ, അവ അവർ താത്താൻ്റെ രണ്ട് മക്കൾ, എൻ്റെ രണ്ട് മക്കൾ, എൻ്റെ വൈഫ്, ഞാൻ, പിന്നെ അവളെ താത്താൻ്റെ വേറൊരു മോൻ, അങ്ങനെയൊക്കെ പാടുള്ള ഫാമിലി.
ആ ആ ആ എത്ര മക്കളാണ് നിങ്ങൾക്ക്?
എനിക്ക് രണ്ടാൾ, പിന്നെ താത്താൻ്റെ മക്കളുണ്ട് ഇവിടെ.
അല്ലേ?
ഞങ്ങൾ നാലാളിങ്ങനെ ഇട്ടിട്ടുണ്ട്.
ആ നിങ്ങളുടെ നിങ്ങളുടെ കുട്ടികൾ എന്താ ചെയ്യുന്നത്?
ഒക്കെ താത്താണ്. എൻ്റെ ആൾ ഒരാൾ അഞ്ചിൽ, ഒരാൾ മൂന്നിൽ.
മോനെ ഏ രണ്ട് ആൺകുട്ടികളാ?
ഉറങ്ങാണ്. ആ ആ അവർ മറ്റേ രണ്ട് ആൺകുട്ടികൾ തന്നെയാണ്.
രണ്ട് ആൺകുട്ടികൾ. ഓക്കെ
ഒരാൾ പത്തിലെത്തി, ഒരാൾ എട്ടിലെത്തി.
ഓക്കെ. നിങ്ങളുടെ പരിപാടികൾ പെന്ന് ഇതൊക്കെ എങ്ങനെ കൊടുക്കലും കാര്യങ്ങളൊക്കെ?
ആ ഇത് പിന്നെ എന്താ നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ കമ്പനി സ്റ്റിക്കർ ഒട്ടിച്ചിട്ടോ അവരെ അത് ഒട്ടിച്ചിട്ട് നമ്മൾ കൊടുക്കും.
ആ ആ
അതുപോലെ അതിൽ നമ്മൾ അവർക്ക് ഇതിനെ നമ്മൾ വിത്തുണ്ട് കേട്ടോ.
ആ കോംപ്ലിമെൻ്റ് കൊടുക്കാണല്ലോ. ആ ആ ആ ആ ആ കൊട കൊട ഉണ്ടോ അവിടെ?
ആ ആ വിത്തൊക്കെ ഉള്ള പേനാണ്, പേപ്പർ സീഡ് പെന്നാണ്. പിന്നെ നമ്മൾ കൊട അങ്ങനെയൊക്കെ ചെയ്യാനുള്ളത്. ആ ഇത് മോനൊക്കെ എടുക്കേ.
ഇതാ ആ ഇതൊക്കെ നിങ്ങളുടെ ആ ഈ ടൈപ്പൊക്കെ ഉണ്ട് അല്ലേ?
ആ വലിയ കൊടയാണ്. ഇതിൽ കണ്ടോ, ഇത് പണ്ട് റിവർ സ്ട്രീറ്റ്, ഇവരൊക്കെ ഹോട്ടല്, റിസോർട്ട് കൂടെ.
ആ ഇതെന്താ സംഭവം? ആ ആ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം അല്ലേ? നിങ്ങൾ വെറും കൊട സെയിൽ മാത്രമല്ല, ഇത് ഓരോരുത്തരുടെ ഓർഡർ അനുസരിച്ചിട്ട്.
ആ ആ അല്ല, കം അവരെ കമ്പനിയുടെ പേരൊക്കെ ആ ഒട്ടിച്ച് ഒട്ടിച്ചു കൊടുക്കുക.
ഓ വെരി ഗുഡ് വെരി ഗുഡ്.
ആ അങ്ങനെയാണ്.
ആ ഇതൊക്കെ അതിൽ പെട്ടാണ്.
ഇപ്പോൾ ക്ലബ്ബ്, വല്ല ക്ലബ്ബ് എന്തെങ്കിലും അവരെ ഇത് സ്ഥാപനങ്ങൾ അതൊക്കെ കൊടുക്കും.
ആ ആ ഓക്കെ ഓക്കെ. അതെ അതേതാണ് അതൊക്കെ കുട്ടികളുടെ കൊടയൊക്കെ ഉണ്ടാക്കണ്ടേ?
ആ ഇത് കുട്ടികളുടെ കൂടെ എല്ലാ കൂടെയുണ്ട്.
ഓക്കെ. ഇതൊക്കെ ഇതൊക്കെ എന്ത് വിലയാണ്?
കുട്ടികളുടെ കൂടെ സാധാരണ നോർമൽ ഇതൊക്കെ ഇരുന്നൂറ്റമ്പത് റുപ്യ വില വരുന്നുള്ളൂ.
ഏ
ആ ഇതിപ്പോൾ കഴിഞ്ഞ വർഷത്താണ്, ഈ വർഷം എന്താ വില എന്നറിയില്ല. ആ
ഓക്കെ ഓക്കെ റൈറ്റ്. അപ്പോൾ എന്തന്നെ ആയാലേ കുട അടിപൊളി കുടയാണല്ലോ. Right right. കുട കുടൻ്റെ തണലാണ് ഇപ്പോൾ കാര്യമായിട്ടുള്ളത് അല്ലേ?
ആ അതെ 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 അതെ.
ഇത് ഇതൊക്കെ ഇതൊക്കെ എങ്ങനെയാണ്?
ആ ഇത് ഹുഡിൽ വരുന്നത്
I C. അടിപൊളി. ഇതിനൊക്കെ എന്താ വില?
അഞ്ഞൂറ്
അഞ്ഞൂറ് റുപ്യ. ഓക്കെ റൈറ്റ്.
ഹുഡിൽ വരുന്നത്.
ആ
ഇതൊക്കെ പേര് നമുക്ക് ഒടിച്ചു കൊടുക്കാം. ഇപ്പം എം എസിനൊക്കെ അടിച്ചിട്ടുണ്ട്, അങ്ങനെ കെൻസൊക്കെ ടി എം ടി അവരൊക്കെ മേടിച്ചിട്ടുണ്ട്.
ആ ആ റൈറ്റ്, ഉഷാർ.
ആ
അപ്പേ മഴക്കാലവും കാര്യമൊക്കെ വരാൻ വേണം. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ജനങ്ങൾ കുട വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളെ വിളിക്കും. നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാനൊക്കെ പറ്റും.
പിന്നെന്താ, നമ്മൾ കേരള എവിടെ തിരിച്ചു കൊടുക്കുക, ഒക്കെ അയച്ചു കൊടുക്കുക.
ഏ പെന്നും കാര്യവും ഒക്കെ അയച്ചു കൊടുക്കാൻ പറ്റും.
ആ Paper file ഇതൊക്കെ അയച്ചു കൊടുക്കുക.
Very good very good. അപ്പം എല്ലാ സാധനവും അയച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു നാല് കുടയും കുറച്ച് പെന്നും.
ആ
പെന്നെങ്ങനെയാണ്?
ഇതാ ഇതാ ചെയ്ത ഫുള്ള് കഴിഞ്ഞ് വരുന്നുണ്ട്.
ചാ കളർ പല കളറൊക്കെ ഉണ്ട്.
ആ
ഓക്കെ. ആ ഇത് പണിപ്പുരയിലാണ് അല്ലേ?
അത് പണിപ്പുര കംപ്ലീറ്റ് ആയിട്ടില്ല.
ഇത് ഫുള്ള് കഴിഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല.
ഓക്കെ.
ആ
ആ ഇതെത്ര പെന്നാണ്?
അതെത്ര പിന്നെ അറിയില്ല. ഇതൊരു ഇത് അമ്പത് പെണ്ണായിരിക്കും
അല്ല ഈ വില അറിയണേ, ജനങ്ങൾക്ക് അറിയണ്ടേ?
ഇതിൻ്റെ വില. ആ ഇതിപ്പോൾ നമ്മൾ സ്റ്റിക്കർ അടക്കം കൊടുത്തത് പത്ത് റുപ്യക്ക്.
ആ പത്ത് റുപ്യ ഒരു പെന്ന്.
ആ ഇത് ഇത് നോർമൽ പിന്നെ ഒമ്പത് രൂപ, ഇതിൻ്റെ മുകളിൽ സ്റ്റിക്കർ അടക്കം വരും പത്ത് രൂപ.
ആ പത്ത് രൂപ സ്റ്റിക്കർ വരുമ്പോൾ അല്ലേ?
ആ അങ്ങനെ വരുന്നു.
ഓക്കെ. എനിക്ക് കുറച്ച് പെന്നും ഇതും എങ്ങനെയൊക്കെ കൂടി പറയും.
ആ
എന്നിട്ട് നമ്മളിങ്ങോട്ട് വാങ്ങിച്ചിട്ട് ആളുകൾക്ക് നമ്മൾ മാതൃകയാവണം. നമ്മൾ വാങ്ങിച്ചിട്ടാണ് ബാക്കിയുള്ളവർക്ക് പറയേണ്ടത് നിങ്ങളും വാങ്ങിക്കണം എന്നുള്ളത്.
ആ പിന്നെന്താ സന്തോഷം.
ഓക്കെ.
അതെ അതെ. ആ
അപ്പോൾ ടോട്ടൽ എത്ര ആയിക്കണ്?
എന്താണ് ഇപ്പൊ ഇതിനൊക്കെ ആവശ്യമുണ്ടോ?
ഏയ് നല്ല കഥ, ആവശ്യമുണ്ടോ എന്നുള്ള.
ആയിരത്തി നാനൂറ്.
ആയിരത്തി നാന്നൂറ് കൊണ്ട് കാണിക്ക്.
ഇല്ല കേട്ടോ, ഇത് ഭയങ്കര മാതൃക കേട്ടോ.
ഏ അതല്ലേ, നമ്മൾ ചെയ്തിട്ടല്ലേ ബാക്കിയുള്ളവർക്ക് പറയാൻ പറ്റുള്ളൂ. അതിനി നോക്കണ്ട, അവിടെ നിൽക്കട്ടെ.
അതെ. ആ ആ
ഓക്കെ, അവിടെ നിൽക്കട്ടെ. പിന്നെ വേറെ എന്തൊക്കെയാണ്?
ആ വേറെന്താ?
ഉഷാറല്ലേ സംഭവം?
അൽഹംദുലില്ലാ, സുഖമായിരിക്കണ്.
എന്തായാലും നിങ്ങൾ പൊളിയാണ് കേട്ടോ, പറഞ്ഞ മാതിരി ഒന്നുമല്ല. നിങ്ങൾ നിങ്ങൾ സംഭവമല്ല, പ്രസ്ഥാനമാണ്.
അങ്ങനെ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, വെറുതെ പറയാളൊക്കെ.
അപ്പൊ ചെങ്ങാ പറ,
നമ്മൾ അന്നമാണ് മുന്നേ ജീവിക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്, അത്രേ ഉള്ളൂ.
ഒന്നുമല്ല ഒന്നുമല്ല. എന്താ അറിയോ, ഒരാളുടെ മുമ്പിലും കൈനീട്ടാതെ, അതേപോലെ തന്നെ വീണ് കിടന്നിട്ടും സംഭവിച്ച സംഭവങ്ങളൊക്കെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറയുക.
ആ
അപ്പോൾ ഒരു സിമ്പതിയും കാര്യമൊന്നും വേണ്ട, ആവതുള്ള അനുസരിച്ചിട്ട് അധ്വാനിച്ച് ജീവിക്കുക എന്നുള്ള വലിയൊരു മാതൃകയാണ് നമുക്ക് എല്ലാവർക്കും നിങ്ങൾ തരുന്നത്.
അത്രേ ഉള്ളൂ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അടിപൊളിയാണ്. ഉഷാർ ഉഷാർ ഉഷാർ. മഴക്കാലമാണ് വരാൻ പോകുന്നത്. നമുക്ക് എന്തന്നെ ആയാലും മഴക്കാലം വന്നു കഴിഞ്ഞാൽ കുട വാങ്ങിക്കൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു കോംപ്ലിമെൻറ്റോ കുട്ടികൾക്ക് പെന്നോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതുപോലുള്ള സാധനങ്ങളൊക്കെ ഇദ്ദേഹം ഉണ്ടാക്കുന്നുണ്ട്. ഇദ്ദേഹം മാത്രമല്ല, ഇദ്ദേഹത്തെ പോലെ നമുക്ക് ചുറ്റും ഇതേപോലെ ഇങ്ങനെയുള്ള തൊഴിലുകളൊക്കെ ചെയ്ത് ജീവിക്കുന്ന നമ്മുടെ ഭിന്നശേഷി സഹോദരന്മാരും സഹോദരിമാരൊക്കെ ഉണ്ട്. അവരെ ചേർത്ത് പിടിക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു പ്രശ്നമില്ലാണ്ട് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുവന്ന ഒരു പ്രവാസി യുവാവിൻ്റെ അവസ്ഥയാണ് ഇന്ന് ഇത്. അപ്പോൾ എന്താ വെച്ചാൽ ശ്രദ്ധിക്കുക. അപ്പോൾ എത്ര ശ്രദ്ധിച്ചാലും വരാനുള്ള വഴി തങ്ങില്ല എന്ന് പറയും. പക്ഷേ നമ്മളുടെ അശ്രദ്ധ മൂലം ഒന്നും വരാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. ഇതേപോലുള്ളവർ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.